ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതി ഗണേശോത്സവത്തിന്റെ ഭാഗമായി വിചാര സദസ്സ് നടത്തി. വിശ്വസംസ്കൃത പ്രതിഷ്ഠാൻ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ പി കെ മാധവൻ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകീകരണം നാടിന്റെ നന്മയ്ക്ക്, വിഘടനം നാടിന്റെ തിന്മയ്ക്ക് എന്ന വിഷയത്തിൽ നടത്തിയ സദസ്സിൽ റിട്ടയേർഡ് ജില്ലാ ജഡ്ജി കെ പി സുധീർ അധ്യക്ഷനായി. ബി ജെ വൈ എം മുൻ ദേശീയ general secretary Anoop Antony, B J P intellectual cell സംസ്ഥാന ഉപാധ്യക്ഷൻ യുവരാജ് ഗോകുൽ എന്നിവർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് ജി വാര്യർ, പി എം സുരേഷ്, സമിതി president advocate Ashok Krishnan, coordinator P Aravindan, Ganesha Seva Samithi vice president P Manikandan, taluk സമിതി അംഗം ആർ പ്രദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലാണ് ഒറ്റപ്പാലത്ത് ഗണേശോത്സവം ആഘോഷിക്കുന്നത്. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.